ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുഴയ്ക്ക് പോകുന്ന വിശേഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ഞാൻ ഞങ്ങളുടെ സ്വന്തം ഭാരതപ്പുഴയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഭാരതപ്പുഴയ്ക്ക് പോണ വഴിയാണത് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ ഈ ഇടവഴികൾ. ഇവിടെ മൊത്തം എന്താ പറയുക, നാട്ടുപ്രദേശമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിറയെ ഇടവഴികളാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഇവിടെ ഇങ്ങനെ ഇടവഴികൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പുഴയ്ക്ക് പോണതിൻ്റെ അടുത്ത് തന്നെ ഒരു ശിവൻ്റെ അമ്പലം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറുപ്പം തൊട്ടിട്ട് ഇങ്ങനെ പുഴയിൽ കുളിച്ചിട്ട് നേരെ ഈ ശിവൻ്റെ അമ്പലത്തിൽ പോയി തൊഴുകും കേട്ടോ. അപ്പം കല്യാണം കഴിയുന്ന വരെ അങ്ങനെയായിരുന്നു പതിവ്. ദിവസം രാവിലെ കുറച്ച് ഉമിക്കേരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ തുടങ്ങും പല്ല് തേക്കൽ കേട്ടോ. അങ്ങനെ പല്ല് തേച്ചിട്ട് നേരെ പുഴയ്ക്ക് പോകും. അങ്ങനെ പുഴയിലൊക്കെ പോയി പല്ലൊക്കെ തേച്ച് കുളിച്ച് അതേ ഡ്രസ്സ് തന്നെ, അതായത് നമ്മൾ ഈറൻ ഉടുത്തിട്ട് അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നിട്ടാണ് നമ്മൾ രാവിലത്തെ പണികളൊക്കെ തുടങ്ങാറ് കേട്ടോ. പിന്നെ നമ്മൾ കല്യാണം കഴിച്ച് പോയതാണെങ്കിലോ ഒട്ടും വെള്ളമില്ലാത്ത നാട്ടിലേക്കായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ആന്ധ്രയ്ക്കല്ലേ പോയത്, അവിടെ പുഴയിൽ കുളിക്കലുമില്ല ഒന്നുമില്ല. നമ്മൾ വീട്ടിൽ തന്നെയാണ് നമ്മുടെ കുളിയും ജപമൊക്കെ. അപ്പോൾ ഇനി നാട്ടിലേക്ക് വരുമ്പോൾ മാത്രം ഞാനത് മിസ്സാക്കാറില്ല കേട്ടോ. നാട്ടിലേക്ക് വരുമ്പോൾ എന്തായാലും എനിക്ക് പറ്റുന്ന ദിവസങ്ങളിൽ മൊത്തം പുഴയിൽ പോകും കേട്ടോ. പുഴയിൽ പോയിട്ട് മക്കളെയും കൊണ്ട് പുഴയ്ക്കാണ് പോവാറ്. അവർക്കും അതൊരു രസമല്ലേ, ശീലമാവണ്ടേ പുഴയിൽ എങ്ങനെ കുളിക്കാന്നൊക്കെ. എപ്പോഴും ശിവേട്ടൻ അറിയില്ല കേട്ടോ എങ്ങനെ പുഴയിൽ കുളിക്കുക എന്നുള്ളത്. കാരണം അവരെന്നെ പുഴയ്ക്ക് കൊണ്ടുപോയി ഞാൻ കൂടെ കപ്പ് കൊണ്ടുകൊണ്ട് വരും. കപ്പിൽ ബക്കറ്റും കപ്പും കൊണ്ടുപോകണം. എന്നിട്ട് പുഴയിൽ പോയിട്ട് ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചൊരു കപ്പും കൊടുത്താൽ ശിവേട്ടൻ മുക്കി കുളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെയാണ് ശിവേട്ടൻ അറിയുള്ളൂ. അങ്ങനെ കുറേ പ്രാവശ്യം അങ്ങനെയായപ്പോൾ പിന്നെ ഞാൻ തന്നെ ശിവേട്ടനെ വെള്ളത്തേക്ക് തട്ടിയിടാൻ തുടങ്ങി. അപ്പോൾ രണ്ട് മുങ്ങൽ മുങ്ങുമ്പോൾ ശരിയായിക്കോളുമല്ലോ, അങ്ങനെയെങ്കിലും നീന്തൽ പഠിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ശിവേട്ടൻ നീന്തലും പഠിച്ചില്ല, മുങ്ങി കുളിയും പഠിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കൾ എന്തായാലും അങ്ങനെ ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പുഴയൊക്കെ അത്യാവശ്യം മക്കൾക്ക് ശീലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കൾ നല്ല പരിചയമുള്ള പോലെ ഇങ്ങനെ പായാണ് കേട്ടോ. നിറയെ വെള്ളം ഉണ്ടാവും, മുങ്ങി കുളിക്കണം, നീന്തണം, പിന്നെ മീൻ പിടിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ആവശ്യങ്ങളും പറഞ്ഞിട്ടാണ് മക്കൾ ആകാംക്ഷയോടെ ഞങ്ങൾ പുഴയ്ക്ക് പോവാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുഴയ്ക്ക് എത്താറായിട്ടോ. അപ്പോൾ പുഴ കണ്ട് ആരും ഞെട്ടരുത്, നമ്മുടെ നീളാ നദിയാണ് കേട്ടോ. ഭാരതപ്പുഴയാണ്, നമ്മുടെ അടിപൊളി പുഴയാണ് നമ്മുടെ കേട്ടോ. കിച്ചുവിനൊക്കെ വെള്ളത്തിലിറങ്ങാൻ പേടിയാണ്, കാരണം മുങ്ങുമോ മുങ്ങുമോ എന്ന് പേടിയാണ്. അച്ചുവിന് അത്ര പേടിയില്ല, കിച്ചുവിന് ഭയങ്കര പേടിയാണ്. അപ്പം അങ്ങനെ നമ്മൾ പുഴയിലെത്തിയപ്പോൾ ഇത്രയും വെള്ളം കണ്ട് എൻ്റെ മക്കൾ ഷോക്കായി പോയിട്ടോ. കാരണം ആകെയുള്ള വെള്ളമാണിത്. ഇതാണ് നമ്മുടെ ഭാരതപ്പുഴ കേട്ടോ. ഒരു കാലത്തും നമ്മുടെ പുഴ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യമാണ് നമ്മുടെ പുഴ ഇങ്ങനെ ആയിപ്പോയി. ഒരു ലെവലേശം വെള്ളമില്ല കേട്ടോ, ഒട്ടും തന്നെ വെള്ളമില്ല, വെറും പാറകൾ മാത്രമാണ് കാണുന്നത്. അപ്പോൾ കിച്ചു ചോദിക്കുകയാണ്, ഇത് എങ്ങനെ നമ്മൾ കുളിക്കുക, ഒട്ടും തന്നെ വെള്ളമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ചും പായാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്. ഞാനും അതേട്ടോ ഷോക്കടിച്ചു പോയി. കാരണം ഇത്രയും വെള്ളമില്ലാണ്ട് ഞാൻ എത്ര വർഷമായിട്ട് കണ്ടിട്ടില്ല. ഇങ്ങനെ വെള്ളം വറ്റിയത് ഒരു നൂറ്റി ഇരുപത് വർഷം മുന്നേന്ന് ആൾക്കാർ പറയണ കേട്ടു കേട്ടോ. അത്രയും, അതായത് അപ്പം നമുക്ക് ഇത്ര വെള്ളം വറ്റുമെന്ന് അറിയില്ല, അപ്പത്തെ ചൂടാണ് ഇത്രയും ചൂടെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നത് കേട്ടു. ഇപ്പം നൂറ്റി ഇരുപത് വർഷം മുന്നേ ജീവിച്ചിരിക്കുന്ന ആരും എൻ്റെ അറിവിലില്ല. പക്ഷേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അത്രയും വർഷങ്ങൾ മുന്നേ ഇങ്ങനൊരു വെള്ളം വറ്റിയ സംഭവം ഉണ്ടായിരുന്നു അത്രേ. പിന്നീട് ഇത്രയും കാലമായിട്ടും ഇങ്ങനെ വെള്ളമൊന്നും വറ്റിയിട്ടില്ല. അപ്പോൾ ഒരുപാട് വെള്ളം വറ്റിപ്പോയിട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ കാര്യമായത് മീൻ പിടിക്കുന്നവർക്കാണ്. അവർക്ക് ഭയങ്കര കാര്യമായിട്ടോ. കാരണം നിറയെ മീനുകളല്ലേ, നല്ല കച്ചവടം കേട്ടോ. ഇവിടെ എല്ലാ വീടുകളിലും ഡെയിലി മീൻ കറിയാണ്, പുഴ മീൻ കറിയാണ് കേട്ടോ. കാരണം അവർ പിടിച്ചിട്ട് നമ്മളവിടെ പോയി കഴിഞ്ഞാൽ കൈയോടെ തൂക്കി വാങ്ങാം. അപ്പോൾ എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടൊന്നുമില്ല. കാരണം ഇവിടെ ശിവനായരുണ്ടല്ലോ, അതിൻ്റെ മണം കേട്ടാൽ തന്നെ ശിവനായർ ഓടും ഇവിടുന്ന്. അപ്പോൾ എന്തായാലും പറ്റിയിട്ടില്ല. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഒരു പാമ്പന്മാരിരിക്കുന്നു കേട്ടോ. ഇതൊക്കെ ഈ ആൾക്കാരിങ്ങനെ ഓരോ ഇതൊക്കെ എന്താ പറയുക, വീടുകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴിവാക്കി വിടില്ലേ, അങ്ങനെയുള്ള പാമ്പന്മാരെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പുഴയിലാണ് തള്ളിയിറക്കണം കേട്ടോ. അപ്പോൾ എവിടെ നോക്കിയാലും കുറേ പാമ്പന്മാരുടെ വിഗ്രഹങ്ങളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാക്കുക. ഞാൻ പറഞ്ഞു അപ്പം ചവിട്ടരുത് കേട്ടോ, കാരണം എത്രയായാലും ദൈവമല്ലേ, ഈ പിള്ളേർക്ക് അറിയില്ലല്ലോ. അപ്പോൾ എവിടെ നോക്കുമ്പോഴും ഇത് ഏട്ട് പിള്ളേർക്ക് ഇറങ്ങാനും പേടിയായി. അപ്പോൾ കിച്ചൊക്കെ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ എവിടെ ചവിട്ടുണ്ട്, കാരണം എവിടെ നോക്കിയാലും പാമ്പുമാരല്ലേ. അപ്പം ഞാൻ നോക്കിയപ്പോഴും കണ്ടു കേട്ടോ, കുറേ പാമ്പന്മാരെ അവിടെ ഇങ്ങനെ കാണുന്നു. അവിടെ എവിടെയെങ്കിലും ഒരു ലേശം വെള്ളം ഉണ്ടെങ്കിൽ ആയി, ആ വെള്ളത്തിൻ്റെ കരക്കിലൊക്കെ ഓരോ പാമ്പന്മാരുടെ ഇതിങ്ങനെ കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതെ ഇങ്ങനെ നോക്കി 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 എവിടെയാണ് കുളിക്കേണ്ടതെന്ന് അന്തമില്ലാണ്ട് നടക്കുകയാണ്. കാരണം വലിയൊരു ബക്കറ്റ് തുണി തിരുമ്പാനും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തിരുമ്പി കുളിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. കാരണം ഒരു ലവലേശം വെള്ളമില്ല കേട്ടോ. പഞ്ചായത്ത് പൈപ്പിലൊക്കെ ഒരാഴ്ചയിലാണ് വെള്ളം വരുന്നത്, അതും കുറച്ച് നേരെ വെള്ളം വരുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ജലനിധിയാണുള്ളത് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ജലനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നാലഞ്ചോ കുടം വെള്ളം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അമ്മ ഒറ്റയ്ക്കായിരുന്നപ്പോൾ ആ വെള്ളം അമ്മയ്ക്ക് മതിയായിരുന്നു. ഇപ്പം ഞങ്ങളും കൂടെ വന്നപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം പഞ്ചായത്ത് പൈപ്പിലും വെള്ളമില്ല, പിന്നെ ജലനിധി വെള്ളം മൂന്നാല് കുടം വെള്ളം മാത്രമേ കിട്ടുള്ളൂ. അതിപ്പോൾ കുളിക്കാനും നമുക്ക് ശരിയാവുമല്ലോ. പിന്നെ ഇപ്പോൾ അടുത്ത വീട്ടിലെവിടെയെങ്കിലും പോയി ചോദിക്കാമെന്ന് പറഞ്ഞാൽ എവിടെയും വെള്ളമില്ല. ഇതിന് മുന്നേ സ്ഥിരമായിട്ട് വെള്ളം കൊടുത്ത വീടുകളിലൊക്കെ ഇപ്പോൾ വെള്ളമില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഏതൊക്കെയോ ചില വീടുകളിൽ രണ്ട് കുടമൊക്കെ വെച്ച് കൊടുക്കണം എന്നൊക്കെ പറയണ കേട്ടോ. പക്ഷെ ശരിക്കും നമുക്കറിയില്ല, കാരണം ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഒട്ടും വെള്ളമില്ലല്ലോ, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഈശ്വരൻ സഹായിച്ചിട്ട് ജലനിധി ഒരു മൂന്നാല് കുടം വരണോണ്ട് നമുക്ക് കുടിക്കാനുള്ള വെള്ളം ഉണ്ടാവും. പക്ഷെ കുളിക്കാനുള്ള വെള്ളമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ആരോ ശിവനെയും കൊണ്ട് ഉപേക്ഷിച്ചേക്കണു കേട്ടോ. അപ്പോൾ പാമ്പുമാരെയും ശിവനെയും ഒക്കെ ആൾക്കാർ ഉപേക്ഷിച്ചിറങ്ങണു. അപ്പോൾ അതിനൊക്കെ കരയിൽ ഇങ്ങനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഇത് തോന്നി, ഇത്രയും വിഗ്രഹങ്ങളൊക്കെ ആരാ കളയുന്നത്. അപ്പോൾ എൻ്റെ ശിവേട്ടൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. കാരണം സുഖമായിട്ട് ധൈര്യമായിട്ട് വെള്ളത്തിൽ ഇറങ്ങാമല്ലോ. അപ്പോൾ ശിവേട്ടൻ ഇങ്ങനെ തലമാന്തി ഇരിക്കുകയാണ് കേട്ടോ. എവിടെ കുളിക്കണം, ഞാനിന്ന് നീന്താ വിചാരിച്ചു, മുങ്ങി കുളിക്കാൻ വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ശിവേട്ടൻ ഭയങ്കര ഡയലോഗ് അടിയാണ്. ആ ഇല്ല, പടക്കം പൊട്ടിട്ടേ വരുന്നുള്ളൂ, പടക്കം പൊട്ടിക്കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂന്ന്. പടക്കം എവിടെ പൊട്ടിയേ? വിശക്കുണ്ടോ? ആ എന്നാ ഞാൻ ഇപ്പം വരാം, ഞാൻ പടക്കം പൊട്ടിയിട്ടേ വരുന്നുള്ളൂ, അവിടെ ഇരുന്നോളൂ. അപ്പോൾ ശിവേട്ടൻ താഴേന്ന് വിളിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഞങ്ങളുടെ നാട്ടിൽ താലപ്പൊലി, അതായത് തിരുവില്വാമല പാ താല പറക്കോട്ടുകാവ് താലപ്പൊലി ഇന്ന് കൂറിയിട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കൂറിയിട്ടു. അപ്പോൾ എന്തായാലും വൈകുന്നേരം അതിൻ്റെ വെടിക്കെട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഇവിടെയുള്ള എല്ലാ ആൾക്കാരും വെടിക്കെട്ട് കാണാൻ പോയിട്ട് ഒരു മണിക്കൂർ ഗംഭീര സാമ്പിൾ വെടിക്കെട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ ഞങ്ങൾ പോയിട്ടില്ല. കാരണം ശിവേട്ടൻ പറഞ്ഞു, അയ്യോ ഈ ചൂടത്ത് എനിക്ക് വയ്യ, വെടിക്കെട്ടും കാണാൻ പോകുമ്പോൾ എവിടെയും വയ്യ, കാരണം നമ്മുടെ അടുത്ത് വണ്ടിയൊന്നുമില്ല, അപ്പം നടന്നിട്ട് ഒരുപാട് ദൂരം പോകണം. അപ്പോൾ ശിവേട്ടൻ പറഞ്ഞു, എനിക്ക് വയ്യ ശ്രീദേവി, അതുവരെ നടന്നു പോയി വെടിക്കെട്ട് കാണാൻ വയ്യ എന്ന് പറഞ്ഞു.
അയ്യോ, ഈ മനുഷ്യ അപ്പോഴേക്കും വന്നു. ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് വന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ശിവൻ നായർ വിളിച്ചതാട്ടോ, താഴേന്ന് വിളിച്ചതാണ്, എന്താണ് സംഭവം ഇനി മേലേക്ക് കയറിയിട്ട് കാണാനില്ലയെന്ന്. അപ്പോൾ നമ്മൾ തല താലപ്പൊലിയുടെ വെടിക്കെട്ടുണ്ടായിരുന്നു ഏഴര മണി മുതൽ എട്ടര വരെ എന്ന് പറഞ്ഞിട്ട് ഞാൻ മക്കളെയും കൂട്ടിയിട്ട് ടെറസിൻ്റെ മേലെ കയറി നിന്നതാണ്. ഇതുവരെ പടക്കം പൊട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ എപ്പോഴാണ് പടക്കം പൊട്ടുകയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് മേലെ കയറി നിന്നപ്പോൾ ശിവേട്ടൻ ഞങ്ങൾ താഴേക്ക് കാണാനില്ല എന്ന് പറഞ്ഞ് വിളിച്ചതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ബക്കറ്റ് തിരുമ്പാനും കൊണ്ട് ഞങ്ങൾ നേരെ വന്ന് നമ്മുടെ പുഴയ്ക്ക് വന്നേക്കല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ചു കേട്ടോ, കുറച്ച് നല്ല വെള്ളം കണ്ടുപിടിച്ചു. അപ്പോൾ എന്തായാലും നല്ല വെള്ളം കണ്ടുപിടിച്ചിട്ട് ഇനിയിപ്പോൾ അവിടെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. മറ്റേ പോത്തുകളെന്നെ വെള്ളത്തിൽ മുക്കാൻ കൊണ്ടുപോയ പോലെയാണ് ഞാൻ ഇവരെ അച്ചു ചിരിക്കണേ ഇവരേനെ കൊണ്ട് കൊണ്ടുപോയേക്കണം കേട്ടോ. കാരണം ഇവർക്ക് വെള്ളം അങ്ങോട്ട് കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം എന്തായാലും ദൈവം സഹായിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം കിട്ടി നമുക്ക് കുളിക്കാൻ. അപ്പോൾ എന്തായാലും നമ്മളങ്ങ് കാര്യമായിട്ട് ശിവേട്ടനും മക്കളെയും ഞങ്ങൾ വെള്ളത്തേക്ക് ഉന്തിയിടാൻ ശ്രമിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇവരുടെ വെള്ളത്തിലിറങ്ങണ സന്തോഷം കണ്ടപ്പോൾ ഞാൻ ക്യാമറ കുറേ അങ്ങടും കുറേ ഇങ്ങടും ഒക്കെ അങ്ങോട്ട് ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ ശിവേട്ടൻ എന്തായാലും ആ ശീലം മറന്നിട്ടില്ല, ഇപ്പോഴും വെള്ളത്തേക്ക് ഇറങ്ങാൻ അങ്ങോട്ട് ധൈര്യമായിട്ടില്ല. അപ്പോൾ പിടിച്ചിറക്കിയപ്പോൾ കപ്പ് കൊണ്ട് മക്കളുടെ മേത്തേക്ക് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ഭയങ്കര അച്ചുവിന് പിന്നെ അത്ര വലിയ പേടിയില്ല, അവൾ അത്യാവശ്യം ഇറങ്ങണമൊക്കെ ഉണ്ട്. അച്ചു ഇങ്ങനെ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട് ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ, ശിവേട്ടൻ അപ്പുറത്തിരിക്കുന്നുണ്ട്, കിച്ചു ഇപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര നാണക്കേട് റെക്കോർഡ് ചെയ്യുമ്പോൾ. മറ്റേത് ഞാൻ ആന്ധ്രയിലാകുമ്പോൾ വാവിലൊക്കെ പോയി കഴിഞ്ഞ് വാതിലൊക്കെ അടച്ചിട്ട് റെക്കോർഡ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഭാരതപ്പുഴയുടെ ഇന്നത്തെ അവസ്ഥയാണ് കേട്ടോ. വെള്ളം ഒട്ടും തന്നെ ഇല്ലാത്തതുകൊണ്ടാണ് ഈ വക കോപ്രായങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ എന്തായാലും നാട്ടിൽ വന്നിട്ട് വെള്ളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അടിച്ചു പൊളിക്കാൻ ശ്രമിച്ചു. അപ്പോൾ നമ്മുടെ ശിവേട്ടൻ പത്ത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായിട്ടോ ഇതുവരെ ശിവേട്ടൻ ഇങ്ങനെ നീന്തണത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ശിവേട്ടൻ അറുമാദിക്കുകയാണ് അറുമാദിക്കുകയാണ് വെള്ളത്തിൽ. ഞാൻ നീന്തൽ പഠിച്ചു എന്നും പറഞ്ഞിട്ട് നീന്തുകയാണ് ശിവേട്ടൻ കേട്ടോ. എങ്ങനെ എങ്ങനെയാണ് ശിവേട്ടന് വെള്ളത്തിൽ കിടന്നെന്ന് അറിയില്ല. അപ്പോഴേക്കും ശിവേട്ടൻ്റെ മുണ്ട് വെള്ളത്തിൽ അഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ ശിവേട്ടൻ കുറച്ച് നേരം മിണ്ടാതെ അവിടെ ഇരുന്നു. എന്നിട്ട് എന്നെ കുറേ ചീത്തയും പറഞ്ഞു, എന്നെ മുണ്ടൂരി പോയ വീഡിയോ ഒക്കെ നീ എടുത്തിടണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ ചീത്തയും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അത്രയൊന്നും ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും ചേട്ടൻ കയറണമെന്നില്ല. ഞങ്ങളൊരു നാല് മണിക്ക് പുഴയ്ക്ക് പോയിട്ട് ഞങ്ങൾ ആറരയ്ക്കാണ് തിരിച്ചു വന്നത് കേട്ടോ. മക്കളുടെയൊക്കെ കുളി കഴിഞ്ഞിട്ട് നമ്മുടെ ശിവനായർ മാത്രം വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല. ചില സൂര്യനൊക്കെ അസ്തമിച്ച് രാത്രിയായിട്ടും എൻ്റെ ശിവേട്ടൻ മാത്രം വെള്ളത്തിൽ നിന്ന് കയറണേ ഇല്ല കേട്ടോ. ഭയങ്കര ഇരുട്ടായി. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഇനി നമുക്ക് പോവാ പോവാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഏത് വർഷവും ഇങ്ങനെ കളിക്കാൻ പറ്റിയിട്ടില്ലല്ലോ ശ്രീദേവി, അപ്പം നമുക്ക് എന്തായാലും കുറച്ച് നേരം കളിക്കാമെന്ന് പറഞ്ഞിട്ട് മക്കളുടെ എല്ലാം കുളി കഴിഞ്ഞപ്പോൾ ഞാനും ശിവേട്ടനും കൂടെ കുറച്ച് നേരം വെള്ളത്തിലിരുന്നിട്ട് ഞാൻ ശിവേട്ടനെ നീന്തലൊക്കെ പഠിപ്പിച്ചു കേട്ടോ. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, അമ്മോ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തായാലും നമ്മൾ കയറുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ നാട്ടിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ അടിച്ച് പൊളിക്കുക കേട്ടോ മക്കളെ കൊണ്ട് പുഴയിലൊക്കെ പോയിട്ട്.